അപ്പം ചെങ്കളെ മുത്തുമണികളെ, നിങ്ങളെ സ്വന്തം മുത്തേ ആഷിക്കാണ്, മുത്തേ ആഷിക്കെ കൽബെ ഷാഹിദെ. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ വന്നത് ഒരുപാട് ആളുകൾ ഒരുപാട് ചോദ്യങ്ങൾ. ഇപ്പം നമ്മൾ ഫേസ്ബുക്ക് അതുപോലെ യൂട്യൂബ് ഇൻസ്റ്റഗ്രാം എല്ലാം തുടങ്ങിയോണ്ട് എല്ലാത്തിൽ നിന്നും ഒരുപാട് കമൻറ്റുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല കോലത്തിലും ചില ആൾക്കാർ ചോദിക്കുന്നു, തള്ളാനായാലും തള്ളി മറിക്കാനായാലും പറയാണ് കേട്ടോ, നിങ്ങൾ ഡോക്ടറാണോ, മീനിനെ കുറിച്ച് എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ? പൊന്നാര മുത്തുമണികളെ, ആഷിക്ക് ഏഴാം ക്ലാസ്സും ഗുസ്തിയാണ്. പിന്നെ കൂടുതൽ എന്തില്ല, മീനിനെക്കുറിച്ച് പഠിച്ചിട്ടോ ഒന്നുമല്ല. നമ്മൾ നമ്മൾ എടുക്കുന്ന പണി ഏത് പണിയായാലും അതിനോടൊരു ആത്മാർത്ഥത കാണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും നമുക്കറിയാൻ കഴിയും. എന്താ പറയുക, ആ എടുക്കുന്ന പണി സന്തോഷത്തോട് കൂടിയിട്ട് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. പണിയെടുക്കാൻ പോകുമ്പോൾ നമ്മളാരും ഏതൊരു ജോലിയും ചടച്ചുകൊണ്ട് പോകരുത്, മനസ്സ് ചടച്ചുകൊണ്ട് പോകരുത്, ആവേശത്തിലിറങ്ങുക. അപ്പോൾ എന്താ പറയുക, ഇൻഷാ അള്ളാ ഏതൊരു പണിക്കും ആ ആവേശത്തിലിറങ്ങുമ്പോൾ അതിനനുസരിച്ച് എന്തുണ്ടാവും, സന്തോഷം ഉണ്ടാവും. പിന്നെ ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇപ്പോൾ മിക്ക ആളുകളും എന്താ പറയുക, പല സ്ഥലങ്ങളിലും ഇപ്പോൾ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നത് കാണുന്നുണ്ട്. ഇതുപോലെ നമ്മളൊക്കെ ചെയ്യുന്ന മാതിരി ഇന്നത്തെ ഐറ്റംസ് എന്ന് പറഞ്ഞിട്ട് പല ആളുകളും മീനുകളൊക്കെ വീഡിയോസൊക്കെ ചെയ്യുന്നത് കാണുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നവർ, ഞാനും ഇതുപോലെ എല്ലാവരും വീഡിയോസും കാണുന്നൊരു വ്യക്തിയാണ്. ഇപ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന് പിടിക്കുന്ന മീനാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ നാട്ടിൽ ഇവിടെ തോണിക്കാർക്ക് ഉള്ള മീൻ പറയാം കേട്ടോ. അപ്പോൾ നിലവിൽ ഇവിടെ ഉള്ള മീൻ ഓൾറെഡി കുഞ്ഞമ്മത്തി നിലവിലുണ്ട്. അതുപോലെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് വലിയ മത്തി ഇറങ്ങുന്നുണ്ട്. മത്തി നല്ല നെയ്യ് വെച്ച മത്തിയൊന്നുമല്ല, ഇച്ചിരി മുള്ളുള്ള കോലമത്തി ആയി വരുന്ന മത്തി. അപ്പോൾ അതുപോലെ ചെറിയ മാന്തൾ, ചെറിയ മാന്തൾ, ചെറിയ ചെമ്മി, ഇങ്ങനെയുള്ള മീനുകളാണ് കൂടുതലും ഇപ്പം കിട്ടിത്തുടങ്ങുന്നത്. കാരണം ചൂട് കൂടുമ്പം മറ്റ് മീനുകളൊക്കെ അടിവലിയും, മീനുകളുടെ ലഭ്യത കുറയും. പിന്നെ ഇവിടെ ബോട്ടുകാർ പുറംകടലിൽ പോയിട്ടൊക്കെ പിടിക്കുന്ന മീനുണ്ട്, അയിലുണ്ട്, അങ്ങനെയുള്ള കുറഞ്ഞ കേര, അങ്ങനെയുള്ള പപ്പൻസ്, ഇങ്ങനെയുള്ള വലിയ വലിയ മീനുകളൊക്കെ അതും കിട്ടുന്നുണ്ട്. അതിലപ്പുറം ഇപ്പോൾ പല വീഡിയോസിലും കാണുമ്പോൾ നമുക്ക് ആരെയും നമ്മൾ തളർത്താൻ പറയുകയൊന്നുമല്ല കേട്ടോ. ഇപ്പോൾ വലിയ മാന്തൾ, അങ്ങനെ ചില മീനുകളൊക്കെ പുറത്തുനിന്ന് വരുന്ന മീനുകളുണ്ട്. മുള്ളന് പുറത്തുനിന്ന് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ തമിഴ്നാട്, ആന്ധ്ര, അവിടെ നിന്ന് വരുന്ന മീനുകളായിരിക്കും, പല ഭാഗങ്ങളിൽ നിന്നും വരുന്ന മീനുകൾ.
അവ അതിലും പറയുന്നുണ്ട് ആ വീഡിയോസിലൊക്കെ മിക്ക ആളുകളും നല്ല നാടൻ മീൻ, നല്ല ഫ്രഷ് മീൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതെന്തിനാണ് അങ്ങനെ പറയുന്നത് എന്ന് നമുക്കറിയുന്നില്ല പല കാര്യങ്ങളിലും. കാരണം എൻ്റെ അടുത്ത് സംബന്ധിച്ച് ഇവിടെ നമ്മുടെ ഷോപ്പിൽ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ടെങ്കിൽ ആഷിക്ക് എന്താ പാട് മീൻ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും എന്ത്, ഇത് ഇന്ന മീനാണ്, വരുന്ന മീനാണ്, വണ്ടിക്കാരെ മീനാണ്, മാർക്കറ്റിൽ നിന്ന് എടുത്താണ്, സ്വാഭാവികമായിട്ട് ഓപ്പണായിട്ട് കാര്യങ്ങൾ പറയും. അപ്പോൾ അതേ സമയം ഇതിൽ തന്നെ രണ്ട് അഭിപ്രായ വ്യത്യാസമുള്ള ആളുകളുണ്ട്. ഈ തമിഴ്നാടായിക്കോട്ടെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന മീനുകൾ എല്ലാ മീനും മരുന്നടിച്ച് വരുന്ന മീനുകളാണോ എന്നുള്ളൊരു മൈൻഡ് വെച്ച് സംസാരിക്കുന്ന ആളുകളുണ്ട്. ആ പുറത്തത്തെ മീനാന്ന് പറഞ്ഞാൽ അത് വേണ്ട, അതെന്തുകൊണ്ടാണ്, അത് ചിലപ്പം മരുന്നിട്ടിട്ടുണ്ടാവും, അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടിൽ ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിലൊക്കെ. കാരണം വെച്ചാൽ ഒരിക്കലും അതൊരു തെറ്റായ മെസ്സേജാണ്. ഇന്ന് നമ്മളെ നാടല്ല മറ്റ് രാജ്യങ്ങൾ, ഇപ്പോൾ ഒരു സൗദി അറേബ്യയിൽ ഒരു എന്തെങ്കിലും ഒരു സാധനങ്ങൾ നമുക്കിങ്ങോട്ട് കൊണ്ടുവരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ അവിടുന്ന് ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേനും ഇവിടെ എത്താനുള്ള സംവിധാനങ്ങളുണ്ട്. അത്രയും ലോകം വളർന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉള്ള സമയത്ത് എല്ലാം ഒരു തെറ്റായ കണ്ണിലൂടെ കാണുക എന്നുള്ളത് ഒരിക്കലും പാടില്ല. കാരണം പുറത്തത്തെ മീനാണെന്ന് വിചാരിച്ചിട്ട് അത് മരുന്നടിച്ച് വരിക മീൻ ഒന്നുമല്ല, അത് കറക്റ്റ് ഐസ് വെച്ച് ഐസിട്ട് പാക്ക് ചെയ്തിട്ട് കറക്റ്റ് വരുന്ന മീനുകളാണ്. അപ്പോൾ ഒരു പക്ഷേ നമ്മുടെ ആ ഫ്രഷ് മീനിൻ്റെ ക്വാളിറ്റി കിട്ടില്ല, ആ ഒരു ഫ്രഷ് മീൻ പിടിക്കുന്ന അത്ര തിളക്കം കിട്ടില്ല മീനിന് എന്ന് കരുതിയിട്ട് അതിന് ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. ഫ്രഷ് മീനിന് പൊതുവേ ഒരു ടേസ്റ്റ് ഉണ്ടാവും, ചെറിയ വ്യത്യാസമല്ലാതെ നോർമലായിട്ടുള്ള ഒരു ടേസ്റ്റ് എപ്പോഴും ബാക്കിയുള്ള മീനുകൾക്കുണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ നിങ്ങൾക്ക് മുന്നിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ പുറത്തത്തെ മീനാണെന്നൊക്കെ പറഞ്ഞിട്ട് മുഖം തിരിച്ച് മേടിക്കാതെ പോകുന്ന ആളുകളുണ്ട്. നമ്മളെ ഒരു വീട്ടിൽ ഇപ്പോൾ ഒരു നമ്മളൊരു ഭക്ഷണ സാധനം ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു കരിവേപ്പില അതല്ലെങ്കിൽ പച്ചക്കറി ആയിക്കോട്ടെ, നമ്മൾ കഴിക്കുന്ന അരി വരെ മായം ചേർത്തിട്ടില്ല എന്ന് ഉറപ്പ് പറയാൻ പറ്റുമോ? കാരണം ഇതൊക്കെ വരുന്നത് പുറത്തുനിന്ന് വരുന്ന സാധനങ്ങളാണ്. എല്ലാ സാധനങ്ങളും നമ്മുടെ നാട്ടിലുണ്ടാക്കി ഭക്ഷണം കഴിക്കുന്ന ആളുകളല്ല നമ്മൾ. അപ്പോൾ ഞാൻ വലിയ വർത്തമാനങ്ങൾ പറയുക എന്നുള്ളതല്ല കേട്ടോ, എനിക്കറിയില്ല. കാരണം നമ്മൾ പല കാര്യങ്ങളിലും വലിയ അറിവില്ലാത്തതുകൊണ്ട് കൂടുതൽ പറയാനും അറിയില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ ഏതൊരു സാധനം ഭക്ഷ്യവസ്തുക്കളായാലും കേടുവരാതിരിക്കാൻ അതിൻ്റേതായിട്ടുള്ള മരുന്നും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മളെ വീട്ടിലോ അല്ലെങ്കിൽ അടുത്ത പാടപ്രദേശങ്ങളിലൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ പോയി മേടിച്ച് കഴിക്കണം. അത് എന്നൊന്നും നമുക്കത് കിട്ടില്ല. ബാക്കിയുള്ള സമയങ്ങളിൽ നമ്മൾ പുറത്തുനിന്ന് വരുന്ന പച്ചക്കറിയാണ് അല്ലെങ്കിൽ അരിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കഴിക്കാതിരിക്കുന്നില്ലല്ലോ, എല്ലാവരും കഴിക്കുന്നില്ലേ? അപ്പോൾ എന്താ പറയുക, അങ്ങനത്തെ ഓരോ തെറ്റിദ്ധാരണകളാണ് എന്ത് ഒരുപാട് ആളുകളിലും ഉണ്ട്. തിരുത്താൻ പറ്റുന്നവർ തിരുത്തുക. പക്ഷെ എന്ന് കരുതി എല്ലാ മീനും മരു പല നാട്ടിൽ നിന്നും പല ഇങ്ങനെയൊക്കെ ചെയ്ത് മരുന്നിട്ട് വരുന്ന മീനുകളുമുണ്ട്. കേട് വരാതിരിക്കാനും അതുപോലെ ലൈഫ് കിട്ടാൻ, മീനിന് ലൈഫ് കിട്ടാതിരി ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട് പല നാട് നാട്ടിലും. ഇപ്പം നമുക്ക് കുറച്ച് മുമ്പ് കാണാൻ കഴിഞ്ഞിട്ടുണ്ട് ഒരു വീഡിയോസ്. അത് ഫേക്കാണോ ഒരു വീഡിയോ വൈറലാകാൻ വേണ്ടി ചെയ്തതാണോ എന്നറിയില്ല. മീനിൻ്റെ ചെകിളപ്പൂവിൻ്റെ ഉള്ളിൽ കളർ ചെയ്തിട്ട് വരുന്നൊരു വീഡിയോ കുറച്ച് മുമ്പ് കാണാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ അത് എത്രത്തോളം ശാശ്വതമാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ചില ആളുകൾ വന്നിട്ട് ചെകിള നോക്കും, കണ്ണ് നോക്കും എന്നൊക്കെ നോക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് എന്താക്കാൻ പറ്റില്ല, വിശ്വസിക്കാൻ പറ്റില്ല, ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലഘട്ടമാണ്. കാരണം ഫ്രഷ് മീനാ, എത്രയും പഴകിയ മീനിനെ ഫ്രഷ് മീനാക്കിയിട്ട് വിപണിയിൽ എത്തിക്കാൻ കഴിയുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു കാലം ഒരിക്കലും നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ കഴിയില്ല. അപ്പോൾ പിന്നെ ഒരുപാട് ആളുകളടുത്ത് വരുന്ന മീൻ ഒരു തെറ്റായ മെസ്സേജ് വരുന്നത് എന്താ വെച്ചാൽ, ഐസ് ഇട്ട് കഴിഞ്ഞാൽ ആ മീൻ ചില ആളുകൾ മേടിക്കൂല. ഏറ്റവും വലിയ അബദ്ധം, അതല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു തെറ്റായ മെസ്സേജ് സ്വന്തം മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുന്ന ആളുകളാണ് അവർ. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു മീൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മളൊരു മീൻ ഇവിടെ തോണിയിൽ നിന്നായാലും ശരി ബോട്ടിൽ നിന്നായാലും ശരി പിടിച്ചിട്ടുണ്ടെങ്കിൽ ജീവൻ പോകുന്നതിന് മുമ്പ് അതിന്മേൽ ഐസ് ചേർക്കുന്നുണ്ട്. അതെന്തിനാണ്? മീനുമ്മൽ ഇപ്പം നമ്മളെ ഷോപ്പിലായാലും എവിടെ ആയാലും ശരി, ഷോപ്പിലായാലും മീൻ പിടിച്ചു കഴിഞ്ഞാൽ അതല്ലെങ്കിൽ നമ്മൾ അത് വിൽക്കാൻ വേണ്ടി പലകമ്മൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്മേൽ ഐസ് ഇടൽ നിർബന്ധമാണ്. ശരിക്ക് നിയമപരമായിട്ട് ഒരു കിലോ മീൻ നമ്മൾ വെക്കുകയാണെങ്കിൽ അതിനൊരു കിലോ ഐസ് എന്നുള്ള രീതിയിലാണ് ചെയ്യേണ്ടത്. നമ്മളിവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കൂടുതൽ മീൻ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ സെയിലായി പോകുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്നിങ്ങനെ ഒരു മീൻ കേടാവാതിരിക്കാൻ വേണ്ടി ഇച്ചിരി തണുപ്പ് പാറ്റി കൊടുക്കും, കുറച്ച് ഐസ് ഇട്ട് കൊടുക്കുക എന്നല്ലാതെ നമ്മളതിലപ്പുറം ഒന്നും ചെയ്യുന്നില്ല. മീൻ പിടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അത് എത്ര ഫ്രഷ് മീനായാലും അതിനെ എന്ത് ചെയ്യണം, വേഗം ഐസിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. കാരണം ഐസ് ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ബാക്ടീരിയ, ഒരുപാട് വൈറസുകൾ ഈ മീനിൻ്റെ ശരീരത്തിൽ കയറി കൂടാൻ ചാൻസ് ഉണ്ട്. അതേസമയം ഐസ് ഉണ്ടാകുമ്പോൾ അതിൽ നിന്നൊക്കെ മാറ്റങ്ങൾ വരും. അപ്പോൾ ഐസ് ഇട്ടിട്ടുണ്ടെന്ന് കരുതിയിട്ട് തെറ്റായ മെസ്സേജ് സ്വന്തം മനസ്സിനെ പറഞ്ഞ് ആരും പഠിപ്പിക്കണ്ട. കാരണം ഐസ് ഇടുന്ന മീനാണ് ഏറ്റവും നല്ലത് കഴിക്കാൻ. നമ്മുടെ എപ്പോഴും പറയുന്ന കാര്യം, ഫ്രഷ് മീനിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇല്ലെങ്കിലും അതിൽ നിന്ന് ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിലും നമുക്ക് ആ മീൻ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, നമ്മുടെ ശരീരത്തിന് വലിയ കേടുപാടുകൾ സംഭവിക്കില്ല. കാരണം അങ്ങനെ ഈ ഐസിട്ട മീൻ ഇതെന്താ ഐസ് എന്നൊക്കെ കണ്ടിട്ട് ആളുകൾ ചില ആൾക്കാരൊക്കെ വന്നിട്ട് നമ്മളെ മുന്നിൽ തന്നെ പറഞ്ഞ് പോകുന്നുണ്ട്, അത് ഐസ് മീനാണ്, ഐസ് മീനാണ്. തെറ്റായ മെസ്സേജാണ് കേട്ടോ. നിങ്ങൾക്ക് കഴിക്കാം, നമുക്ക് നല്ല മീനാണ് എന്നുള്ള ഒരു ധാരണ ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മീൻ കണ്ടാലറിയാം അതൊരു ക്വാളിറ്റിയുള്ള മീനാണോ എന്നുള്ളത് നമുക്ക് ഏകദേശം സ്ഥിരമായിട്ട് മീൻ മേടിക്കുന്ന ഒരു വ്യക്തിക്ക് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളൊരിക്കലും എന്താക്കണ്ട, ഐസ് ഉണ്ടെന്ന് കരുതിയിട്ട് അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന മീനാണ് എന്ന് കരുതിയിട്ട് വാങ്ങാതിരിക്കണ്ട. നമ്മളൊക്കെ ഇപ്പോൾ ഒരു ഒരു സർജറി നടത്തുന്ന ഒരു ഡോക്ടർ ഒരു പക്ഷേ ഒരു മാസ്ക് ഇട്ടിട്ടാണ് ഒരു പേഷ്യൻറ്റിനെ സർജറി ചെയ്യുക. അതേസമയം അതേസമയം ഒരു കരിവേപ്പില കൃഷി ചെയ്യുന്നൊരു വ്യക്തി നാല് മാസ്ക് യൂസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആ തോട്ടത്തിലിറങ്ങി അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം ആ വ്യക്തിക്കറിയാം അത്രത്തോളം കെമിക്കൽ അതല്ലെങ്കിൽ അത്രത്തോളം വിഷാംശം അതിൽ എന്തുണ്ട് ആ ഒരു കരിവേപ്പിലയിൽ ചേർത്തുന്നുണ്ട് എന്നുള്ളതറിയാം. അപ്പം ഞാൻ പറയുന്നത് മനസ്സിലായോ നിങ്ങൾ? നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കഴിക്കുന്ന മിക്ക ഭക്ഷ്യവസ്തുക്കളും മിക്ക സാധനങ്ങളും എല്ലാ സാധനങ്ങളും നാച്ചുറലാണ്, ഒരു കെമിക്കലും ചേർത്താത്തതാണെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം കേട്ടോ. അതൊരു ചോദ്യമാക്കി ആരും കരുതണ്ട, അത് നിങ്ങളത് ചിന്തിക്കാൻ വേണ്ടിയിട്ടൊന്ന് പറഞ്ഞു തന്നെന്നുള്ളൂ. അപ്പോൾ എന്താ പറയുക, ഒരുപാട് ആളുകളടുത്ത് തെറ്റായ മെസ്സേജുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കഴിക്കുന്നതുകൊണ്ട് ഐസിട്ട മീനാണ് അതല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന മീനാണ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ചില ആളുകൾ സ്കിന്ന് റിമൂവ് ചെയ്തിട്ട് കഴിക്കുന്നുണ്ട്, അത് നല്ലതാണ്, വളരെ നല്ലതാണ് കേട്ടോ. കാരണം നമുക്കറിയാത്തൊരു മീനാണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ പറയുന്ന മാതിരി നമ്മളൊക്കെ പറയുന്ന മാതിരി പുറത്തുനിന്ന് വരുന്ന മീനാണ് എന്ന് പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മളെ ഈ ഏരിയകൾ കോഴിക്കോട് ഒരുപക്ഷെ മലബാർ ഏരിയകളിലൊന്നും മീൻ സ്കിന്ന് ആരും റിമൂവ് ചെയ്യാറില്ല. അതേസമയം തെക്കൻ വഴിക്ക് ഒക്കെ തെക്കൻ ഭാഗങ്ങളിലൊക്കെ എല്ലാവരും സ്കിന്ന് റിമൂവ് ചെയ്തിട്ടാണ് കഴിക്കുക. അത് അവർ ഏത് മീനും അങ്ങനെ തന്നെ ചെയ്യാറ്. അത് ഫ്രഷ് മീൻ കിട്ടിയാലും സ്കിന്ന് റിമൂവ് ചെയ്തിട്ട് കഴിക്കുക. അത് അവർ ചെറുപ്പം തൊട്ടേ ഒരു പക്ഷേ അവർ ചെറുപ്പം മുതലേ അങ്ങനെ കഴിച്ച് ശീലമായത് കൊണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെ നമ്മളൊരിക്കലും ഫ്രഷ് മീനിൻ്റെ സ്കിന്നൊന്നും നമുക്ക് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അവർ അതേസമയം നമുക്കറിയാം അത് പുറത്തത്തെ മീനാണ്, അല്ല മീൻ ഇച്ചിരി ക്വാളിറ്റി കമ്മി, നമുക്കൊരു വിശ്വാസം ഇല്ലാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്കെന്ത് ചെയ്യാം, ആ മീൻ സ്കിന്ന് റിമൂവ് ചെയ്തിട്ട് കഴിക്കാം. കാരണം നമ്മളിപ്പോൾ ഏതൊരു ഇതാക്കുകയാണെങ്കിലും ഒരിക്കലും മീറ്റിലോട്ട് നമ്മൾ അതിൻ്റെ എന്താവുന്നില്ല, ആ മീനിൻ്റെ മീറ്റിലോട്ട് ഒരിക്കലും വിഷാംശം എത്തൂല. അതേസമയം സ്കിന്നുമ്മലാണ് ഇതൊക്കെ വരിക. എപ്പോഴും മീനിൻ്റെ സ്കിന്നുമ്മലാണ്. ആര് പറഞ്ഞാലും മീൻ പല ആളുകളും പറയാണ് മരുന്നടിച്ച് മരുന്നടിച്ച് മരുന്നടിച്ചിട്ടുണ്ടെങ്കിലോ അത് ഒരുപക്ഷെ ഐസിലോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് സ്കിന്നിന് പുറത്തായിരിക്കും, മീനിൻ്റെ സ്കിന്നിന് പുറത്തായിരിക്കും. അപ്പോൾ സ്കിന്ന് റിമൂവ് ചെയ്ത് കഴിക്കുന്നത് ഒരു പക്ഷേ നമ്മളെ നാട്ടിലത്തെ ഇതല്ല എന്ന് തോന്നുന്നെങ്കിൽ, നിങ്ങൾക്ക് വിശ്വാസമില്ല, നിങ്ങളെടുക്കുന്ന മീനിന് ഒരു പക്ഷേ വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ കസ്റ്റമർക്ക് എന്ത് ചെയ്യാം, സ്കിന്ന് റിമൂവ് ചെയ്തിട്ട് കഴിക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. അതൊരു നല്ല കാര്യമാണ്, നമ്മൾ ഒരിക്കലും നിഷേധിക്കാത്തൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും കുറച്ച് സമയം നിങ്ങൾക്കൊപ്പം ഞാനും എൻ്റെ തള്ളും തള്ളിമറിക്കലൊക്കെ കേട്ട് നിന്ന് നിങ്ങൾക്കും ഒരുപാട് thanks. അപ്പോൾ മുത്തേ ആഷിക്ക് വീണ്ടും ഇൻഷാ അള്ളാ ഇതുപോലെ ഒഴിവ് സമയങ്ങളിൽ നിങ്ങൾക്ക് മുന്നിൽ വരാം. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരു പക്ഷേ തെറ്റായിരിക്കാം, ചിലപ്പോൾ ശരിയായിരിക്കാം. രണ്ടായാലും നിങ്ങൾക്ക് നമ്മുടെ കമൻറ്റിലൂടെ എന്ത് ചെയ്യുക, അത് രേഖപ്പെടുത്താം. നിങ്ങളെ വാക്കുകളും നിങ്ങളെ കമൻറ്റുകളും നമ്മളെപ്പോഴും നോക്കുന്നുണ്ട്, കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഒരുപാട് സന്തോഷം ഈ മുത്തിൻ്റെ കൂടെ, മുത്തേ ആഷിക്കിൻ്റെ കൂടെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ചേർത്ത് പിടിക്കുന്നതിൽ. Okay, thanks.